അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് Q&A ആയിട്ട് ഇറങ്ങിയേക്കുവാണ്. ഇന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല, ഉള്ളത് പറഞ്ഞു തീർക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ചോദിക്കുന്നു,
എല്ലാവർക്കും സുഖമല്ലേ?
ഇതിപ്പോ പറഞ്ഞു ചോദിപ്പിക്കേണ്ട അവസ്ഥ, എന്ത് ചെയ്യാനാന്ന് പറയാ. എന്നും അപ്പൊ നിങ്ങൾ സിറ്റ് ഔട്ടും പിന്നെ മുറ്റവും ഒക്കെ അല്ലേ കാണുന്നത്. ഇന്നപ്പോ ഒരു വെറൈറ്റിക്ക് ഞങ്ങൾ റൂം വെച്ചെടുക്കുന്നു. ഇതാട്ടോ ഞങ്ങൾ കിടക്കുന്ന റൂം, ഞാനും അമ്മയും ഇവിടെ കിടക്കുന്നു. അപ്പോൾ വളച്ചേട്ടില്ല, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കിടക്കാം. ഇത് കല്യാണമൊക്കെ ആലോചിച്ചിരുന്നല്ലേ. ഓക്കെ, അപ്പൊ എന്നാ തുടങ്ങല്ലേ? ഇത് ഞാനും എഴുതിയോ? ആദ്യം തന്നെ എന്നോട് ചോദിച്ചേക്കുന്നത് ഞാൻ എന്ത് കോഴ്സാ പഠിക്കുന്നതെന്നാ. കോഴ്സ് ഞാൻ പഠിക്കുന്നത് PG MA English language and literature student ആണ്. പഠിക്കുന്ന മഞ്ചേരി നോബിൾ വിമൻസ് കോളേജിലാണ്. അപ്പോൾ ഇവിടെ മഞ്ചേരിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കോളേജ് അറിയായിരിക്കും, അവിടെയാണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു PG കഴിഞ്ഞിട്ട് എന്താ പരിപാടിയെന്ന്. PG കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്തൊക്കെ പരിപാടികൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതിലും ഞാൻ ഒരു ഉറപ്പില്ല. ഒന്നെങ്കിൽ BEd ചെയ്യണം, പിന്നെ അല്ലെങ്കിൽ PhD ചെയ്യണം. ഇത് രണ്ടെണ്ണത്തിലാണ് ഞാനിപ്പോൾ നിന്ന് കറങ്ങുന്നത്. നോക്കട്ടെ, ഇതുപോലെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അടുത്ത ചോദ്യം അമ്മയോടാട്ടോ.
ആ
നാടെവിടെയാണ് അമ്മയുടെ?
ആ.
നിഷ അമ്മയെ കാണാൻ വരാറുണ്ടോ? മേഘനയ്ക്ക് അവരുമായി കോണ്ടാക്ട് ഉണ്ടോ?
എൻ്റെ നാട് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയേ ഉള്ളൂ, ചിറ്റാറാണ് വീട്. നിഷ ഇപ്പൊ വന്നിട്ട് പോയിട്ട് കുറേ ആയി. അവൾക്ക് എപ്പോഴും വരാൻ പറ്റുന്നില്ല, പറ്റുന്ന സാഹചര്യമല്ല.
കൊറേ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
കുറേ ആയെന്ന് പറഞ്ഞാൽ തീരെ കുറഞ്ഞ അത് തന്നെ ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു.
എന്റെ കല്യാണത്തിന് വന്നിട്ട് പോയതാ. എന്റെ കല്യാണത്തിന് വന്നിട്ട് പോയതാ, അതായത് ഒരു 6 വർഷം മുമ്പ്.
തീരെ കുറഞ്ഞ തീരെ കുറഞ്ഞ സമയങ്ങളേ ആയുള്ളൂ 6 വർഷത്തിന് മുന്നേ ഞാനും പറയാൻ തുടങ്ങുമായിരുന്നു. കോണ്ടാക്ട് ഉണ്ട്, വിളിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
മേഘനയ്ക്ക് അവരുമായി കോണ്ടാക്ട് ഉണ്ടോന്ന് എനിക്ക്
ആ, നീ പറഞ്ഞു
അമ്മയെ വിളിക്കുമ്പോ ഞാൻ സംസാരിക്കും, അല്ലാതെ ഞാനങ്ങനെ വിളിക്കാറില്ല. ഇനി എന്നെ ഇങ്ങോട്ട് വിളിക്കാറില്ല. സ്നേഹവും കാര്യമൊക്കെയാണ്, പക്ഷെ എന്നാലും ഒരു ഗ്യാപ്പ് ഉണ്ട്. അതിനിയും സമയമെടുക്കും എല്ലാം ഒന്ന് നേരെയായി വരാൻ വേണ്ടിയിട്ട്. ചിരിക്കണ്ട.
ഒന്ന് സെറ്റിലായി വരാൻ.
അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുമൊന്നുമല്ല കേട്ടോ, വിളിയും കാര്യങ്ങളും കുറവാ, അത്രേ ഉള്ളൂ. എല്ലാവർക്കും അറിയേണ്ട ചേച്ചിയെ പറ്റിയാ. ചേച്ചി എന്താ വരാത്തെ, അങ്ങോട്ട് എന്താ പോവാത്തെ, ഒന്നിച്ച് വീഡിയോ എടുക്കാത്ത എന്താ, അങ്ങോട്ട് പോകാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് തവണ അമ്മ പോയത് മാമി മരിച്ചപ്പോഴാ. അന്നേരം നിശ്ചയിച്ച് കണ്ടു, സംസാരിച്ചു.
അവിടെ വെച്ച് കണ്ടതേ ഉള്ളൂ, അങ്ങോട്ട് വീട്ടിലോട്ട് പോകാൻ പറ്റിയില്ല. അന്നേരം അങ്ങോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു ആർക്കും ആർക്കും. ഇനി എന്നാലും പോകുമ്പം നോക്കട്ടെ, പോണം.
പോണം. അവിടെ അടുത്ത പ്രാവശ്യം ഞാൻ വീട്ടിൽ പോകുമ്പോൾ അമ്മേനെയും കൊണ്ട് പോവാന്ന് വിചാരിക്കുന്നുണ്ട്.
പോയിട്ട് പോകണം.
അങ്ങനെ പോകണേ ഞാൻ ചേച്ചിയെ കാണാൻ പോണം. എന്തായാലും പോകുമ്പോൾ ഉറപ്പായിട്ടും വീഡിയോ എടുത്തിരുന്നതായിരിക്കും. ചേച്ചിയോടെ സമ്മതിക്കാം.
സമ്മതിക്കാതിരിക്കുന്നു.
പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ താല്പര്യമാണ്. ആറ് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ല.
അവള് ഇവളുമായിട്ട് കുറച്ച് ഗ്യാപ്പുണ്ട്. കുറച്ചെന്നല്ല, കുറേയേറെ ഉണ്ട്,
കുറേയേറെ
കുറേയേറെ ഉണ്ട്.
അങ്ങനെ
പിന്നെ പുള്ളിക്കാരി സ്വയമേ അങ്ങനെ വല്ലാതെ അങ്ങ് ആരോടും അങ്ങ് ഇടിച്ചു കയറി സംസാരിക്കുക അല്ലെങ്കിൽ കൂടുതലായിട്ട് സംസാരിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല.
ആര് പറഞ്ഞു വെറുതെയാ. അയ്യടി, എന്നോടേ ഉള്ളില്ലാത്ത ബാക്കി എല്ലാവരോടും നല്ല വൃത്തിക്ക് മിണ്ടും. എന്നോട് മിണ്ടും, എന്തെങ്കിലും
സംസാരിക്കും, കാണുമ്പോ വലിയ സ്നേഹവും കാര്യങ്ങളും ഒക്കെയാ.
ഉണ്ടോന്ന് ചോദിക്കൂ, സുഖാണോ ചോദിക്കൂ, ആ ഒരു വിവരം പറയും. അങ്ങനൊക്കെ ഉള്ളു. എല്ലാരും കുറേയായി വീഡിയോയിൽ ചോദിക്കുന്നത്. ഞാൻ മനഃപൂർവ്വം റിപ്ലൈ തരാത്തല്ല, എനിക്ക് എന്തോ പറയണ്ടേന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ടാട്ടോ ഞാൻ റിപ്ലൈ തരാത്തെ. എല്ലാവർക്കും അറിയേണ്ട ചേച്ചിയുടെ കാര്യം തന്നെയാ. അപ്പോ ഞാനും ചേച്ചി അങ്ങനെ വലിയായിട്ട് അങ്ങനെ സംസാരിക്കാറില്ല. അതന്നെ അമ്മ പറഞ്ഞ പോലെ തന്നെ എന്തേലും വിളിക്കും പറയുന്നല്ലാണ്ട് ഞങ്ങൾ ഈ എല്ലാ ചേച്ചി അനിയത്തിമാർ പോലുള്ള ബന്ധം പോലുള്ള ബന്ധമൊന്നുമില്ല. അമ്മേനെ ആയാലും വല്ലപ്പോഴും വിളിക്കും. അങ്ങനെ വിളിച്ച വലിയ അന്വേഷണമോ കാര്യങ്ങളൊന്നുമില്ല, വിളിക്കും. വേദന എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, അതെല്ലാം ചോദിക്കുന്നുണ്ട്. വലിയ കാര്യം. ഓ എന്തേ?
അതന്നെ.
ആ അതൊക്കെ പോട്ടെ. മഞ്ചേരിയിൽ എവിടെയാണ് വീട്? മഞ്ചേരിയിൽ എവിടെയാണ് വീടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്തല്ലൂരാണ്. പന്തല്ലൂർ കടമ്പോടെന്ന് പറയും. ഇവിടെ എല്ലാവർക്കും പറഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഇവിടെ ഒരു പന്തല്ലൂർ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഭയങ്കര സ്കൂളാണ്, ഒരു ഗവൺമെൻറ് സ്കൂളാണ്. അങ്ങനെ പറഞ്ഞാൽ അറിയാം എല്ലാവർക്കും കടമ്പോട് ഭാഗമൊക്കെ. അവിടുന്ന് പിന്നെ കുറച്ചുകൂടെ പോന്നാൽ മതി ഞങ്ങളുടെ വീട്.
ശരിക്കും വീട്ടിലിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ഊത്താലക്കുണ്ട്.
ഊത്തലക്കുണ്ടിലാണ് ഞങ്ങളുടെ വീട്.
വീട് ഊത്താലക്കുണ്ടില്.
കുണ്ടില്. ഒരേ ഇതിനകത്ത് തന്നെ വന്ന പല ചോദ്യങ്ങളാ ചേച്ചിയോട് എന്താ വീഡിയോ എടുക്കാത്തത്. കുറേയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരാൾ ചോദിച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ അത് തന്നെ ചോദിക്കുന്നു. ചേച്ചിയോട് വീഡിയോ എടുക്കാം. ഞാൻ പറഞ്ഞില്ല ചേച്ചിയും കൂടെ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ ചേച്ചിയോടുള്ള വീഡിയോ കാണത്തില്ല.
എന്തായാലും
നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടില്ലേ?
ആ നേരത്തെ നമ്മൾ ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ.
ആ
നേരത്തെ ഫോട്ടോ ഇട്ടിട്ട് അവളെ പറ്റി പറഞ്ഞിട്ടുമുണ്ട്.
പിന്നെയും പിന്നെ അത് പറഞ്ഞാൽ ശരിയാവൂല്ലോ.
കാര്യമില്ലല്ലോ, പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ വയ്യാത്തവരാ ചോദിക്കുന്നത്.
എനിക്കൊന്ന് ഈ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നത്.
നേരത്തെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് നാൾ മുന്നുള്ള വീഡിയോ ആണ്.
പിന്നെ കിടുവിനെ എന്താ കൊണ്ട് നിർത്താത്തെന്നുള്ള ചോദ്യം, അത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ ഇനി ഞാൻ പറയണോ? അത് ഇനിയും പറഞ്ഞാൽ ശരിയാവൂല. കൊണ്ട് നിർത്താൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്ന് സമയം കാലമെല്ലാം നേരെ ആവട്ടെ, എന്നിട്ട് വേണം. ഈ PG ഒന്ന് കഴിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊണ്ട് നിർത്താം, ഇവിടെ കൊണ്ട് നിർത്താം. അതിന് മുന്നേ ആവുമ്പോഴാണ് പ്രശ്നം. ക്ലാസ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ ഇവിടെ തന്നെ അമ്മയുടെ അടുത്ത് നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ ബോർഡ് ഞാൻ 100 വട്ടം ഞാൻ പറഞ്ഞു. അല്ലാതെ ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ കൊണ്ടൊന്നല്ല, എനിക്ക് എന്റെ കുഞ്ഞിനോടൊന്നും ഇഷ്ടമില്ലയോ? എന്തുവാണ് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ആ അച്ഛനും മോനും പിന്നെ മലേഷ്യ കറങ്ങാൻ പോയേക്കുമായതുകൊണ്ട് എന്നും എനിക്കൊന്നിപ്പോ ഏകദേശം വിളിക്കാൻ സമയമായി. വിളിച്ചിട്ട് ഇന്നത്തെ കഥകൾ കുറെ കേൾക്കാനുണ്ട്. കിടുവിന്റെ തള്ളു സഹിക്കാൻ വയ്യ. അവന്റെ വിചാരം മലേഷ്യ ഭരിക്കുന്ന അവനാണ്. അമ്മാതിരി തള്ള. ഭയങ്കര സ്റ്റൈലിഷ് ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരും. അമ്മു സ്റ്റോറി ഇടാൻ പറയും. ഞാൻ ശരിയടാ, ഞാൻ സ്റ്റോറി ഇട്ടുതരും, സ്റ്റോറി ഇടും. ഇതൊക്കെ തന്നെ പരിപാടി. ഞാൻ ചോദിച്ചാൽ എന്നെ എന്താണ് നീ കൊണ്ടുപോകാൻ ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു അമ്മു അല്ലേ പറഞ്ഞ അമ്മു വരുന്നില്ലെന്ന്. ആ സാരമില്ല, അടുത്ത പ്രാവശ്യം അപ്പ പോകുമ്പോ അപ്പയോട് ഞാൻ കൊണ്ടുപോകാൻ പറയാമെന്ന് പറഞ്ഞു. റെക്കമെൻഡേഷൻ വന്നു. ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് എന്തായാലും ഞാൻ പോകും.
അവന്റെ റെക്കമെൻഡേഷൻ കൊണ്ട്.
അതെ അതെ, അവന്റെ റെക്കമെൻഡേഷനിൽ ഞാൻ പോകും. പിന്നെ കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മേനെ ഏറനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അടുത്ത ദിവസം നോക്കട്ടെ, ഞാൻ ഏറനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അടുത്ത ഡോക്ടറിനെ കൊണ്ട് കാണിക്കണം. ഇനി അവിടെ കൂടെ കാണിച്ചില്ല എന്ന് വേണ്ട. വീണ്ടും വീണ്ടും വൈദ്യന്മാരുടെ പേര് പറഞ്ഞിട്ട് തിരുമിക്കാൻ കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. ആ ഒരു പരിപാടി നടക്കുന്ന കേസല്ല. കാരണം ഇനി തിരുമിക്കല് ജീവിതകാലത്തിന്, അതായത് തിരുമാൻ പോയിട്ട് നമ്മൾ അല്ലാണ്ട് പോലും കുഴമ്പിട്ട വല്ലാതെ പിടിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ എൻ്റെ ദൈവമേ, ഞാനില്ല ഇനി.
ചൂട് വെക്കണം, എന്നും എണ്ണ തൂത്ത് ചൂട് വെക്കണം. പക്ഷെ ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള അമർത്തി തിരുമ്മലുകളില്ലേ, അത് തിരുമാൻ പാടില്ലെന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി ഗ്യാപ്പ് വീണ എല്ലാണ്, അതിൻ്റെ ഉള്ളിൽ ഞരമ്പ് ചുരുണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞാലും ആ എല്ല് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല. അതുമല്ല തീരെ കട്ടിയില്ല ഇപ്പോൾ. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പം തിരുമാൻ പാടില്ല, മരുന്നിന്റെ പുറത്ത് ഓടുക. പിന്നെ നല്ല ട്രീറ്റ്മെന്റ് എന്തായാലും ഇനിയും വേണം. അപ്പോൾ ഏറനാട് ഹോസ്പിറ്റലെങ്കിൽ ഏറനാട് ഹോസ്പിറ്റൽ ഓക്കെ കൊണ്ട് കാണിക്കണമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇനിയും ഒരുപാട് തളർച്ചയും ബുദ്ധിമുട്ടുകളും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോരുക, അത്രേ ഉള്ളൂ. പിടിച്ചു നിൽക്കുക, അതിപ്പോ എന്ത് തല പോകുന്ന കേസാണെങ്കിലും.
അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ, പ്രാർത്ഥിക്കാം. എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവില്ല.
എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഞങ്ങളെ
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ.